പ്രിയമുള്ളവരെ, കണ്ടങ്ങൾ നമ്മുടെ നജാത്ത് സയൻസ് കോളേജിലെ വിദ്യാർത്ഥികൾ N S S seventy ഡേയ്സിൻ്റെ ഭാഗമായിട്ട് ആരാമം എന്ന പേരിലൊരു ക്യാമ്പയിൻ നടത്തുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് karuvarakundu ഹോമിയോ ഹോസ്പിറ്റൽ, ഹോമിയോപ്പതി ഹോസ്പിറ്റലിൻ്റെ നേരെ സമീപമായിട്ട് ആ കിണറിനെയും അതുപോലെ തന്നെ ട്രാൻസ്ഫോമറിൻ്റെയൊക്കെ ഇടയിലായിട്ട് ഈ ഒരു സ്ഥലം വളരെ കാട് പിടിച്ച് വളരെയധികം ഭീകരതയുള്ള സ്ഥലമായിരുന്നു. വളരെയധികം ശോചനീയാവസ്ഥയിലായിരുന്നു. ബാത്റൂം ഏതായാലും അവിടെ ഉപയോഗിക്കണില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ്. ഏതായാലും അവിടെ വൃത്തിയാക്കി ഇവർ പെയിൻ്റൊക്കെ അടിച്ച് നല്ല രസകരമായ രീതിയിൽ നല്ല ചിത്രങ്ങളൊക്കെ വരച്ച് ഏഹ്, നല്ല ഭംഗിയായിരിക്കുന്നു. അതിൻ്റെ ചെറിയൊരു വിവരം അവർ തന്നെ പറയട്ടെ.
മനസ്സ് നന്നാവട്ടെ. ഞങ്ങൾ Najath College and Science and Technology karuvarakundu second year students ആണ്. അപ്പോൾ ഞങ്ങൾ എൻ എസ് എസിലെ സെവൻ ഡേയ്സ് ക്യാമ്പിന്റെ ഭാഗമായിട്ടുള്ള ഒരു പദ്ധതിയാണ് സ്നേഹാരാമം എന്നുള്ളത്. അതെന്താ വെച്ചാൽ പ്ലാസ്റ്റിക്കിനെതിരെയുള്ള സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നതും, പിന്നെ അതോടൊപ്പം ഇവിടെ പറഞ്ഞാല് ഫുള്ള് കാട് പിടിച്ച് കിടക്കുന്ന ഒരു പ്ലേസ് ആയിരുന്നു. അത് ഫുള്ള് ക്ലീൻ ആക്കി മറ്റുള്ളവർക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു ഇരിപ്പിടം ഉണ്ടാക്കുക എന്നതോടൊപ്പം പ്ലാസ്റ്റിക്കിനെതിരെയുള്ള സന്ദേശം എല്ലാവരിലേക്കും എത്തിക്കുക എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ ഞങ്ങളുടെ ക്യാമ്പിന്റെ പേര് ചൂൽ എന്നതാണ്. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്ന സന്ദേശം എന്നാൽ ചൂലെടുക്കാം ചൂ- ചൂരടിക്കും ചുറ്റുപാടുകൾക്കെതിരെ, ചൂലെടുക്കാം ചൂഷണമാകും സ്ത്രീധനത്തിനെതിരെ. ഏഹ് ഈ ഒരു സന്ദേശം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് വെച്ചാല് നമുക്ക് ചുറ്റുപാടുകൾ ഫുള്ള് പ്ലാസ്റ്റിക് അങ്ങനെ മാലിന്യങ്ങൾ ഫുള്ള് വൃത്തിയാക്കി കളയുക. അതേപോലെ സ്ത്രീധനം കൊണ്ടുണ്ടാവുന്ന മരണങ്ങൾക്ക് എതിരെ, അതേപോലെ സ്ത്രീധനം കൊണ്ട് പൊലിഞ്ഞു പോകുന്ന ഓരോ ജീവനെതിരെയും പ്രതികരിക്കുക എന്നതാണ്. ഞങ്ങളുടെ ക്യാമ്പ് തുടങ്ങുന്നത് ഡിസംബർ ഇരുപത്തിനാലാം തീയതിയാണ്. ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തത് M L A Anilkumar sir ആയിരുന്നു. ഇരുപത്തിനാല് ടു മുപ്പത് വരെയാണ് ക്യാമ്പ് തീരുമാനിച്ചിരിക്കുന്നത്.
അതുപോലെ.
അതുപോലെ ഞങ്ങൾ രണ്ട് പ്രൊജക്ടുകളാണ് ഏറ്റെടുത്ത് നടത്തുന്നത്. ഏഹ് ഞങ്ങളിപ്പോ ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത് karuvarakundu കേരള എന്നൊരു യു പി സ്കൂളിലാണ്. ആ യു പി സ്കൂൾ ക്ലീൻ ചെയ്ത് അവിടെ ഫുൾ വൃത്തിയാക്കി പെയിന്റ് അടിച്ച് കൊടുക്കുക എന്നതും, അതുപോലെ karuvarakundu പഞ്ചായത്തിന്റെ സമീപത്തുള്ള മരുതുങ്ങൽ എന്ന സ്ഥലത്ത് സ്നേഹാരാമം എന്ന് പറഞ്ഞ- പറയുന്ന ആളുകൾക്ക് ഇരി ഇരിക്കാൻ പറ്റുന്ന ഒരു ഇരിപ്പിടം ഒരുക്കുക എന്നതുമാണ്. അതുപോലെ തന്നെ സ്ത്രീധനത്തിനെതിരെയും പ്ലാസ്റ്റിക്കിനെതിരെയും നിരവധി ക്യാമ്പയിനുകളും ഞങ്ങൾ.